നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ ഏകാദശിക്ക് മുന്നോടിയായുള്ള ലക്ഷാർച്ചനയ്ക്ക് തുടക്കമായി. ആദ്യ ദിനത്തിൽ സോപാന സംഗീതം, തിരുവാതിരക്കളി, തോൽപ്പാവക്കൂത്ത് തുടങ്ങിയവ നടന്നു. തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ ലക്ഷാർച്ചന ഏകാദശി മഹോത്സവത്തിന്റെ ഭാഗമായി ചൊവ്വാഴ്ച വൈകുന്നേരം അഞ്ച് മുപ്പതിന് മാങ്കുറിശി ദിനേശ് വാര്യർ അവതരിപ്പിച്ച സോപാന സംഗീതവും തുടർന്ന് ലക്കിടി നൂപുരം തിരുവാതിരക്കളി സംഘം അവതരിപ്പിച്ച തിരുവാതിരക്കളിയും പത്മശ്രീ രാമചന്ദ്ര പുലവരുടെ നേതൃത്വത്തിൽ രാമായണം തോൽപ്പാവക്കൂത്തും ക്ഷേത്രത്തിൽ അരങ്ങേറി.
മോടിനുടയ ചാരവേ വന്നിടേണം. ചഞ്ചല മാനസത്തിൽ ചിന്തകൾ വളർത്താതെ ചിത്തേ നീ വന്നണയൂ സന്തസമാന.
ദാരികാസുര വധം ചെയ്യാൻ പോയ അതേ സമയത്ത് തന്നെയായിരുന്നു രാമരാവണ യുദ്ധവും ഉണ്ടായിരുന്നത്. ഭദ്രകാളി അങ്ങനെ ദാരികന്റെ ശിരസുമായി എല്ലാ ലോകാലോകങ്ങളിലും പോകുന്ന സമയത്ത് എല്ലാവരും പറയുകയാണ്, ദേവി കണ്ടില്ലേ, ഇത് അഘോരമായ യുദ്ധം നടന്നിരിക്കുന്നു, അതാണ് രാമരാവണ യുദ്ധം. അപ്പൊ അത് കാണണമെന്നായി. കാണുവാനുള്ള അവസരം ഉണ്ടാക്കിത്തരാമെന്ന് തൻ്റെ പിതാവായിട്ടുള്ള പരമേശ്വരന്റെ അടുത്ത് നിന്ന് ആവശ്യപ്പെടുകയാണ്, എനിക്ക് രാമരാവണ യുദ്ധം കാണണം, ആ ഒരു ആഗ്രഹം സാധിപ്പിച്ചു തരണമെന്നായി. അല്ലയോ മകളെ, സംഭവം ഒന്ന് കഴിഞ്ഞിരിക്കുകയാണല്ലോ, ഇനി അതിൻ്റെ ഒരു ആവർത്തനം ഉണ്ടാവാൻ പാടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട്, എങ്കിലും നീ ഭയപ്പെടേണ്ട, കർമ്മഭൂമിയാണ്, പവിത്രഭൂമിയാണ്, പരശുരാമനാൽ സൃഷ്ടിക്കപ്പെട്ട ആ ഭൂമിയിൽ പോയി ബ്രാഹ്മണന്മാർക്ക് ദാനം ചെയ്ത ഭൂമിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ദേവി ആ ഭൂമിയിൽ വന്ന് താമസിക്കുകയാണ്. എന്തിനെ? രാമരാവണ യുദ്ധകഥ കാണുവാനുള്ള ആ ഒരു ആഗ്രഹത്തിൽ.
മുന്നേ ദേവകൾ മുറയിട്ടേ തരുമൂഷിക വാഹനനേ തൈ മൂക്കഗണപതി കക്കിട്ടേ വരുമുട്ടിക്കൊരു മുതലേ അണ്ടക്കാലിലണിந்த ചിലമ്പ് ചഞ്ചലമെന്തിടമേ തങ്കത്തേരിരുന്നിട്ടേ തമിഴോതിയ ഷൺമുഖനേ കണ്ടത്തേവകൾ വന്നീ കൈതൊഴുമരുകിയ തരുവോനേ പരനാടരുളിയ ഉമയാ തിരുമകനായ ഷൺമുഖനേ തുണ്ടക്കാവിനിൽ ഏകി വളമ്പൊരു കൊപ്പവനിത്തോനേ ചൊല്ലിത്തൊഴുവോർ നല്ലൽ പടുവതു തോളിൽ പറ്റരുമേ മൂഷിക വാഹന മോദകഹസ്ത രാമകർണ വിളമ്പിയ സോത വാമന രൂപ മഹേശ്വര പുത്ര വിഘ്നവിനായക പാദം അംബികാ.
വരായ സോദര ലക്ഷ്മണ,
ശരണമേ ശരണം ശ്രീരാമചന്ദ്രപ്രഭോ.
ലക്ഷ്മണ, നോക്കൂ, ഈ ഗോദാവരി നദി ഭൂമിക്ക് തന്നെ ഒരു അലങ്കാരമായി ശോഭിക്കുന്നത് കണ്ടില്ലേ? നമ്മൾ മാതൃപിതരാജ്ഞ പരിപാലനം ചെയ്യുന്നതിന് വേണ്ടി അയോധ്യ രാജ്യത്തിലിരുന്ന്
മായിടം ഹീനം കരടിയാടി ചിങ്കം തീവതനയനുടൻ തിരുഞ്ഞാലൊലിയിൽ ചെവിടുപട. വനത്തിൽ നോക്കുന്ന സമയത്ത് കാട്ടുമൃഗങ്ങളെയല്ലേ കാണുന്നത്? സീതാദേവിക്ക് ഭയം വരും. ഈ വനത്തിലെ കാട്ടുമൃഗങ്ങൾ ഓടിപ്പോകുവാൻ വില്ല് വളച്ച് വിൽധ്വനി കേൾപ്പിക്കാം.
എടാ.
Right vision news, Thiruvilwamala.
Hi, നമസ്കാരം. ഞാൻ കല്ലുവാണ്. Chelakkara Thonurkara A U P S നൂറ്റിപ്പത്ത് വർഷങ്ങളുടെ നിറവിലാണ്. നൂറ്റിപ്പത്താം വാർഷികാഘോഷങ്ങൾ, ഗംഭീര പരിപാടികളാണ്. അതിന്റെ ഭാഗമായിട്ട് ഞാനും എത്തുന്നു തോണൂർക്കരയിലേക്ക്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഫെബ്രുവരി ഇരുപത്തി ഒൻപതാം തീയതി വൈകുന്നേരമാണ് പരിപാടി നടക്കുന്നത്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്ക് പാട്ടും ഡാൻസും മാജിക്കും മേളവുമായിട്ട് അടിച്ചു പൊളിക്കാം.